كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BISMillah വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ജിന്നിൻ്റെ സാന്നിധ്യമുള്ള വീടുകളിലെ ലക്ഷണങ്ങൾ ചിലതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്നിലേക്ക് നമ്മൾ ഇന്ന് പോവുകയാണ്. ജിന്നിൻ്റെ സാന്നിധ്യമുള്ള വീടുകളിൽ പല ലക്ഷണങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരം ലക്ഷണങ്ങളെയെല്ലാം ഇത് ജിന്നാണോ എന്ന് മനസ്സിൽ സംശയവും അങ്കലാപ്പും ഉണ്ടാവുന്ന വിധത്തിൽ അതിലേക്ക് തന്നെ ചേർത്ത് നിരീക്ഷിക്കണമെന്നില്ല. പറഞ്ഞ ലക്ഷണങ്ങൾ തന്നെ മറ്റു പല ശാസ്ത്രീയ പ്രശ്നങ്ങൾ കൊണ്ടും സംഭവിച്ചേക്കാം. സാധാരണ ഏതെങ്കിലും രോഗലക്ഷണങ്ങൾ പറയുമ്പോൾ ആ ലക്ഷണങ്ങൾ തനിക്കുണ്ടോ, അല്ലെങ്കിൽ അതിൽ ചിലതെങ്കിലും തന്നെ ബാധിച്ചിട്ടുണ്ടോ, താനും അത്തരത്തിലുള്ള ഒരു രോഗിയാണോ എന്ന് തോന്നിപ്പോകുന്ന ദുർബല മനസ്സിൻ്റെ ഉടമകളിലുണ്ടാകുന്ന അത്തരം അങ്കലാപ്പുകൾ, അത്തരം ആളുകൾ ഈ സബ്ജക്റ്റ് കേൾക്കുമ്പോഴും എൻ്റെ വീട്ടിൽ ജിന്നിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നൊരു പക്ഷേ അങ്കലാപ്പിലായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം അങ്കലാപ്പുകളുടെ ആവശ്യമില്ല. ഇത്തരം ലക്ഷണങ്ങൾ നിരന്തരമായി അനുഭവപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മെ അത് വേട്ടയാടുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് സ്വമേധയാ ബോധ്യമാവുന്ന അവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇത് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. JINN സാന്നിധ്യമുള്ള വീടുകളിൽ ചില ഗുരുതര രോഗങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമായി കണ്ടുവരുന്നു. ചില നിർവചിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഇന്ന രോഗമാണെന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത ചില രോഗലക്ഷണങ്ങളൊക്കെ ചില വീടുകളിൽ കാണാം. വെറുതെ കൈ വിറയ്ക്കുക, അല്ലെങ്കിൽ കാല് വിറയ്ക്കുക, അല്ലെങ്കിൽ ചുണ്ട് ചലിക്കുക, കണ്ണിൻ്റെ പിരിയം കിടന്നടിക്കുക, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തലക്കറക്കം അതുപോലുള്ള, എന്നാൽ ചെക്കപ്പോ മറ്റോ മെഡിക്കൽ തരത്തിലുള്ള മെഡിക്കൽ പരമായിട്ടുള്ള ചെക്കപ്പുകളിലോ മറ്റോ ഒന്നും തന്നെ അതിനൊരു കാരണം കണ്ടെത്താൻ സാധിക്കുകയില്ല. അത്തരം വിഷയമല്ല ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഗുരുതരമായ ചില കാരണം കണ്ടെത്താൻ കഴിയുന്ന, അത് മെഡിക്കൽ ഇന്ന രോഗമാണെന്ന് തന്നെ പറയാൻ കഴിയുന്ന ചില ഗുരുതര രോഗങ്ങൾ, അതിൽപ്പെട്ട ഒരു രോഗമാണ് കരളുള്ള രോഗം, അല്ലെങ്കിൽ അറ്റാക്ക് പോലുള്ള ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. അതിൽ വളരെ ചികിത്സകന്മാർക്ക് വളരെ ബോധ്യപ്പെട്ടിട്ടുള്ള അവരുടെ നിരീക്ഷണങ്ങളിൽ ഇത് പൈശാചികമാണ്, ശൈത്താനിയത്താണ്, ശൈത്താൻ്റെ പ്രതികാരമാണ്, അല്ലെങ്കിൽ ശൈത്താൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് താമസിച്ചുകൊണ്ട് സംഭവിച്ചൊരു രോഗമാണ് എന്നൊക്കെ പലപ്പോഴും വ്യക്തമായി നിരീക്ഷിക്കുന്ന ഒരു രോഗമാണ് ക്യാൻസർ. അപ്പോൾ ക്യാൻസർ ഇതിൻ്റെ മെഡിക്കൽ ചെക്കപ്പിൽ ഇതൊരു ക്യാൻസർ രോഗമാണെന്ന് നമുക്ക് മനസ്സിലാവും.
പക്ഷെ എന്തുകൊണ്ടുണ്ടായി എന്നതിന് നമ്മൾ പലപ്പോഴും അതിന് ഊഹാപരമായ വ്യാഖ്യാനങ്ങൾ, ഭക്ഷണ രീതി കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജീവിതശൈലി കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ക്രമരഹിതമായിട്ടുള്ള ജീവിത സ്വഭാവങ്ങൾ കൊണ്ടോ ഒക്കെ എന്നൊക്കെ നമ്മളതിനെ വിശകലനം ചെയ്യുമെന്ന് മാത്രം. എന്നാൽ പൈശാചിക ബാധ അല്ലെങ്കിൽ ശൈത്താൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് താമസിക്കുന്നത് കൊണ്ടും ഇത്തരം രോഗങ്ങളുണ്ടാവാം. അതിനൊരു സയൻസ് നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ, ഒരു സയൻസ്, ഒരു ഗവേഷണ അടിസ്ഥാനത്തിലുള്ളൊരു സയൻസ് അതിന് വന്നിട്ടില്ല എങ്കിൽ തന്നെയും എൻ്റെ ഒരു നിരീക്ഷണത്തിൽ പിശാചുക്കളുടെ ഊഷ്മാവ് മനുഷ്യൻ്റെ ശാരീരിക ഊഷ്മാവിനെ തകർക്കുന്ന തരത്തിലുള്ള ഊഷ്മാവിൻ്റെ ശക്തി അല്പം കൂടുതലാണ്. അത്തരം സാന്നിധ്യങ്ങൾ മനുഷ്യ ശരീരത്തിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾക്കുണ്ടാക്കുന്ന ക്ഷതം കാരണമാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ക്യാൻസർ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിനൊരു സാധ്യത ഞാൻ നിരീക്ഷിക്കുന്നത്. അള്ളാഹു ആലം അറിയില്ല, ഒരു സയൻസ് അതിന് പ്രത്യേകം വിശദീകരിക്കാൻ സാധ്യവുമല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതര രോഗങ്ങളും കണ്ടുവരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു വിഷയമായി ഇനിയും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.